ശ്രീകണ്ഠപുരം ഇരിട്ടി സംസ്ഥാനപാത കടന്നു പോകുന്ന കോട്ടൂർ പാലത്തിലെ കുഴികൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. എന്നാൽ ചർച്ചയുടെ ഭാഗമായി ഈ കുഴികൾ അടച്ചു കഴിഞ്ഞു. PWD വിഭാഗം ഈ കുഴികൾ അടച്ചു. എന്നാൽ ആ അടച്ച എഞ്ചിനീയർക്കും കോൺട്രാക്ടർക്കും കുതിരപ്പവൻ നൽകാൻ ഒരുങ്ങുകയാണ് ഇവിടുത്തെ നാട്ടുകാർ.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാനപാത കടന്നുപോകുന്ന ശ്രീകണ്ഠപുരം ഇരിട്ടി റോഡിൽ ശ്രീകണ്ഠപുരം പട്ടണത്തോട് ചേർന്ന കോട്ടൂർ പാലത്തിന് മുകളിൽ രൂപപ്പെട്ട കുഴികൾ വൻ അപകട സാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. ടാറിംഗ് ഇളകിയാണ് കുഴികൾ രൂപപ്പെട്ടത്. ഈ കുഴികളിൽ വെള്ളക്കെട്ട് മൂലം ബൈക്ക് യാത്രക്കാരും മുച്ചക്ര വാഹനങ്ങളും അപകടങ്ങളിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. എന്നാൽ നിരവധി തവണകളിലായി മാധ്യമങ്ങളിൽ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് വിഭാഗം കുഴികളടക്കാൻ തയ്യാറായെങ്കിലും ആ ടാറിംഗ് പ്രവൃത്തികൾക്ക് ഒരു ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സ്ഥിതി പഴയതുപോലെ തന്നെയാണ്.
PWDൻ്റെ അധീനതയിലുള്ള കോട്ടൂർ പാലത്തിൻ്റെ മേലെ ഇതിനിടയ്ക്ക് കുഴി അടച്ചിരുന്നു. എന്നാൽ കുഴി അടച്ചിട്ട് ഒരു ദിവസം പോലും അത് അവിടെ നിന്നില്ല. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന കോട്ടൂർ പാലത്തുമ്മൽ ഇതുപോലെ ടാറിങ് പ്രവൃത്തി ചെയ്താൽ വലിയ അപകടം ഉണ്ടാകുന്ന രീതിയിലാണ് ഇപ്പോൾ കാണുന്നത്. ഇത് എന്ത് ടെക്നോളജിയാണ് ഇതിൽ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല. ഇപ്പോൾ പഴയ പടി തന്നെ ആയിട്ടാണ് ഉള്ളത്.
ഈ പാലത്തിന് മുകളിലൂടെ കടന്നുപോകുന്ന കാൽനടയാത്രക്കാർക്ക് സഞ്ചരിക്കാനും സൗകര്യമില്ല. വൻ കുഴികളിൽപ്പെടുന്ന വാഹനങ്ങൾ കാൽനടയാത്രക്കാർക്കും ഭീഷണിയാണ്. ദീർഘവീക്ഷണമില്ലാത്ത ഇത്തരം പ്രവൃത്തികൾ ഏത് ടെക്നോളജിയെന്നാണ് നാട്ടുകാരും ചോദിക്കുന്നത്.
ഏത് പ്രകാരമാണ് ഈ റോഡ് ടാർ ചെയ്തതെന്നുള്ളത് ഒരു വിധത്തിലും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ആ ചെയ്ത കരാറുകാരനെയും അതുപോലെ PWDയും ഒരുപോലെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് ഈ പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. അത് തൽക്കാലം ഒഴിവാക്കേണ്ടതാകുന്നു. അതുകൊണ്ട് എത്രയും വേഗം ഇത് വീണ്ടും ചെയ്യാനുള്ള നടപടി PWD ഭാഗത്തു നിന്നും ഉണ്ടാകണം.
ഇങ്ങനെ നമ്മുടെ പൊതുഖജനാവിലെ ഫണ്ട് ഉപയോഗിച്ച് യാതൊരു ഗ്യാരണ്ടിയുമില്ലാത്ത പ്രവൃത്തികൾ നടത്തുന്നവർക്കെതിരെ സർക്കാർ നടപടി സ്വീകരിക്കേണ്ടതാണ്. ഇനിയും ഈ കുഴികൾ പുനഃപ്രവൃത്തി നടത്താത്ത പക്ഷം പ്രക്ഷോഭത്തിനൊരുങ്ങുന്നതായും സംഘടനകൾ പറയുന്നു.
ഈ റോഡ് ഈ പാലത്തിൻ്റെ മുകളിലുള്ള ഈ കുഴിയായിട്ട് കുറേ നാളായി. നമ്മൾ അധികൃതരുടെ ശ്രദ്ധയിൽ ഇതിന് മുമ്പിലെ ഒന്ന് CH Nagar ഭാഗത്തേക്കുള്ള റോഡും ഈ പാലത്തിനെല്ലാം നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. നമ്മൾ പാർട്ടി വൈസ് തന്നെ ശാഖാ മുസ്ലിം ലീഗിൻ്റെ കെയർ ഓഫിൽ അതിന് കംപ്ലൈൻറ്റ് കൊടുത്തു. ഇടയ്ക്ക് വന്ന് ഒരു ചെറിയ റിപ്പയർ നടത്തുന്നുണ്ട് ആ ഭാഗത്തും ഇവിടെയും. ഇപ്പോൾ നോക്കുമ്പോഴേക്ക് 2 ദിവസമായിട്ടുള്ളൂ ഈ റിപ്പയർ നടത്തിയിട്ട്. PWD എന്ത് വർക്കാണ് ചെയ്യുന്ന ഒരു പിടുത്തമില്ല. 2 ദിവസത്തിനുള്ളിൽ വീണ്ടും ഇതാ പൊട്ടിപ്പൊളിഞ്ഞു വന്നു. ഇന്നലെ രാത്രി നമ്മൾ ഈ വഴി വരുമ്പോൾ പിന്നെ അതേപോലെ തന്നെ ഒരു വണ്ടിയും വന്ന് സൈഡിലേക്ക് കൊടുക്കുന്ന ഒരു പെണ്ണുങ്ങളാണ് സ്കൂട്ടി എടുത്ത് പോകുമ്പോൾ ഇവിടുന്ന് വീണ് നമ്മളെന്നെ കയ്യിലും പിടിച്ചിട്ട് അങ്ങ് കയറ്റി വിട്ടതാണ്. അപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിൽ ഇപ്പോൾ ഒരു 8 ഭാഗത്താരെ കുഴിയായിട്ടുണ്ട്. PW ഇപ്പോൾ അടുത്ത് ചെയ്തെന്ന് പറഞ്ഞു, പക്ഷേ ഒരു ഗുണമില്ല. 2 ദിവസത്തിനുള്ളിൽ ടാറ് കംപ്ലീറ്റ് പൊട്ടിപ്പൊളിഞ്ഞതാണ്. ഇതുണ്ടോ കാണുന്നേ? ഇത് 3 ദിവസത്തെ പഴക്കമായിട്ടില്ല. അപ്പോഴേക്കന്നെ എന്ത് വർക്കാണ് ഇവർ ചെയ്യുന്നത്, ആരെ കണ്ണി പൊടിയിടാനൊന്നും ഒരു പിടുത്തമില്ല. ഇപ്പോൾ ശക്തമായ പ്രക്ഷോഭം നാട്ടുകാർ ചെയ്യേണ്ടി വരുമെന്ന് ഇപ്പോൾ തോന്നുന്നു.
ഒറ്റ ദിവസത്തെ ആയുസ് മാത്രമേ ഇത്തരം ഇവരുടെ ഈ പ്രവർത്തികൾക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് ഇവിടുത്തെ ജനങ്ങളുടെ സാക്ഷ്യവും അനുഭവവും. ക്യാമറമാൻ അനൂപിനോടൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.